PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur നഗരത്തിലെ ഗതാഗത കുരുക്കിന് കാരണമാകുന്ന CNG റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ട് പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് PWD assistant engineer ഇൻചാർജിന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകി. നിലമ്പൂർ CNG റോഡിലെ റോഡ് പ്രവൃത്തി 6 മാസം കൊണ്ട് പൂർത്തിയാക്കും എന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും പൂർത്തിയാക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതുമൂലം നാട്ടുകാരും യാത്രക്കാരും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കോൺഗ്രസ് നൽകിയ പരാതിയിൽ പറയുന്നു.
ഈ പണി തുടങ്ങിയ അന്ന് മുതൽ വളരെ അശാസ്ത്രീയമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ പണി തുടങ്ങിയ അന്ന് മുതൽ വലിയ ഗതാഗതക്കുരുക്ക് നിലമ്പൂർ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ആളുകൾ നിലമ്പൂരിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 3-ഉം 4 മണിക്കൂർ റോഡിൽ കിടക്കുന്ന അവസ്ഥയാണ്. മലയോര പ്രദേശം എന്നുള്ള നിലക്ക് ഈ നാട്ടിലെ മനുഷ്യർ മുഴുവൻ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു അത്യാഹിത കേസുമായി കൃത്യസമയത്ത് ആംബുലൻസിന് പോലും എത്താൻ കഴിയാത്ത സാഹചര്യമാണ് നാട്ടിലുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന പ്രവർത്തികളുമായിട്ടാണ് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ ബദൽ റോഡുകളായിട്ട് ഉപയോഗിക്കുന്ന റോഡുകൾ മുഴുവൻ ഗതാഗത യോഗ്യമല്ലാത്ത, ഇവിടുത്തെ നഗരസഭയുടെ അനാസ്ഥ മൂലം ഗതാഗത യോഗ്യമല്ലാത്ത, ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് PWD എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കും. അതുപോലെ തന്നെ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണോ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുക, അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭവുമായിട്ട് PWD ഓഫീസിലേക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്കും യൂത്ത് കോൺഗ്രസ് പോകും എന്നാണ് പറയാനുള്ളത്.
പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആസിഫ് TMS, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി മൂർഖൻ മാനു, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് രാഹുൽ പാണക്കാടൻ എന്നിവർ അറിയിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.